ഇങ്ങനെ ഇതിനു വേണ്ടി ഇറങ്ങുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും ഒരു ലോട്ടറി എടുത്ത് വിറ്റാൽ പോലും ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിതമാർഗ്ഗം ഉണ്ടാക്കാം. ഒരുപാട് സാധ്യതകളുണ്ട്, പണ്ടത്തെ കാലമൊന്നുമല്ല. അപ്പോൾ അവരപ്പുറത്ത് നിന്ന് കരയുമ്പോൾ ഇപ്പുറത്ത് നിന്ന് ഞാനും കരയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ഈ കയ്യിൽ ക്യാമറയും മൈക്കും ഇരിക്കുന്നതുകൊണ്ട് കണ്ണ് തുടയ്ക്കാൻ പോലും പറ്റാതെ നിന്ന് പോകുന്ന ചില ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളെന്ന് പറയുന്നത് ചെറിയ ടെൻഷൻ കൂടുതലുള്ള കൂട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടുതൽ ആദിയും വെപ്രാളവും ഒക്കെയാണ്. അപ്പോൾ ഈ വാർത്തകൾ കാണുമ്പോൾ അമ്മ എന്നുള്ള നിലയിൽ ഭയങ്കരമായി വേദനിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് എനിക്ക് ദേഷ്യം വന്നിട്ട് ഈ അമ്മയ്ക്ക് എന്തിൻ്റെ അസുഖമാണ് എന്ന് ഞാൻ കൂട്ടുകാർ പെൺപിള്ളേരല്ലേ വിളിക്കണേ, എന്താ കുഴപ്പമെന്നൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. പക്ഷേ അത്തരം കൺസേണൊക്കെ ഒരമ്മയുടെ ആശങ്കകൾ തന്നെയാണ്. അതൊക്കെ നല്ലതായിരുന്നു എന്ന് ഇപ്പം തോന്നണം. എൻ്റെ ഉള്ളിൽ അത്രയും ഒരു വേദന കിടക്കുന്നതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എല്ലാ അമ്മമാർക്കും അവരുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കാൻ കുറച്ചും കൂടി, ആരും ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, ശ്രദ്ധിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ പറ്റട്ടെ. എല്ലാ അധ്യാപകർക്കും അവരുടെ കുഞ്ഞുങ്ങളെ ഒന്ന് നന്നായി മനസ്സിലാക്കാൻ പറ്റട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വനിതാ ദിനാശംസകൾ. ശരിക്കും അങ്ങനെ ഒരു വനിതകൾക്ക് വേണ്ടി അങ്ങനെ ഒരു ദിനത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ പലപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. നമ്മളെല്ലാ വർഷവും ഇങ്ങനെ ക്യാമ്പസിൽ മാർച്ച് എട്ട് വനിതാ ദിനം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, ഞാൻ അങ്ങനത്തെ ഒരു അർത്ഥത്തിലും അല്ല പറഞ്ഞത്. നമ്മളെ വീഡിയോയിലൂടെ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളത് സ്ത്രീകളെയാണ്. പ്രത്യേകിച്ചും ഒരു അൻപത് വയസ്സിന് മേലോട്ടുള്ള ആളുകൾ. അവർക്കൊന്നും ഈ പറയുന്ന വനിതാ ദിനങ്ങളും ഇല്ല, അവരിതൊന്നും അറിയാറ് പോലും ഉണ്ടാവില്ല ചിലപ്പോഴൊന്നേ. കാരണം ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു ഈ പെടാപ്പാടിൻ്റെ ഉള്ളിൽ കൂടി നേരം വെളുക്കുമ്പോൾ പുലർച്ചയ്ക്ക് മുതൽ അടുപ്പുന്തുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതൊന്നും അറിയുമില്ല, ആ ആളുകളൊന്നും ഇതൊന്നും ഓർമ്മിക്കുന്നുമില്ല. നമുക്ക് അല്ലാത്ത നമ്മളെപ്പോലെയുള്ളവരാണ് ശരിക്കും വുമൺസ് ഡേക്ക് പരസ്പരം വിഷസ് അയക്കുക അല്ലെങ്കിൽ ആശംസകൾ അർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ അങ്ങനെയുള്ളവരെയൊക്കെയാണ് ഞാൻ ഈ വർഷത്തെ എൻ്റെ ഒരു വനിതാ ദിന ആശംസ എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും അവരെ കൂടെ ഓർമ്മിക്കാനാണ് ഞാൻ ഇന്നിങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ചെയ്യുന്നത് കേട്ടോ. കാരണം ഒരിക്കലും ഒരു ലൈം ലൈറ്റിൻ്റെ മുമ്പിലേക്ക് വരാത്ത, എന്നാൽ എത്രയോ വർഷങ്ങളായി രുചി വിളമ്പുന്നവരാണ്. അവർക്കൊന്നും വിശ്രമം എന്ന് പറയണതില്ല. അറുപതും എഴുപതും എഴുപത്തഞ്ചും തൊണ്ണൂറും വയസ്സ് വരെയുള്ള ആളുകളെ നമ്മളെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ഇന്നും പണിയെടുക്കുക ജീവിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അങ്ങനെയുള്ള അവരൊക്കെയാണ് ഈ ഒരു വുമൺ എംപവർമെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ആളുകൾ. ഇപ്പം ഞാനായാലും ഈ വീഡിയോ കാണുന്ന പലരായാലും നമുക്കൊക്കെ നല്ല വിദ്യാഭ്യാസവും അത്യാവശ്യം ജീവിത സൗകര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാത്ത, ഓർമ്മ വെച്ച കാലം തുടങ്ങി ചിലപ്പോൾ പത്ത് വയസ്സിൽ മുതലൊക്കെ ജോലി തുടങ്ങി. എൻ്റെ അമ്മൂമ്മയൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, നാലാം ക്ലാസ് മുതൽ കൊയ്യാൻ പോയ കഥയൊക്കെ പറയുന്ന. അപ്പോൾ ആ പത്ത് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് മുതലേ ജോലി തുടങ്ങിയിട്ടുള്ള ഒരു ഒരു പറ്റം സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വനിതാ ദിനാശംസകളെല്ലാം നേരുന്നത്. അപ്പോൾ വനിതാ ദിനമാണ്. നമ്മൾ പത്ത് നാനൂറോളം വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഉണ്ട്. ഈ നാനൂറോളം വീഡിയോസിലും ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും അധികം സ്ത്രീകളാണ് പലപ്പോഴും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ളത്. സ്ത്രീകൾ നടത്തുന്ന, ചിലയിടത്ത് മക്കൾ ഉപേക്ഷിച്ച് പോയവർ, അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയത്, അല്ലെങ്കിൽ മരണപ്പെട്ടവർ, ഒറ്റയ്ക്കായി പോയ ഒരുപാട് സ്ത്രീകളുടെ ജീവിത കഥകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
പക്ഷേ എന്താ പറയുക, അവരൊക്കെ ഭയങ്കര അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. ജീവിതത്തിൽ ഭയങ്കര പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നത്. നമ്മൾ ഓരോ സ്ഥലത്ത് വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴും ചിലത് ഭയങ്കര കരഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. കാരണം ഈ ബൈറ്റൊക്കെ ഞാനാണ് എടുക്കുന്നത്. ഈ ഒരാൾ നമ്മളോട് സംസാരിക്കുന്നില്ലേ, ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എത്ര മണിക്ക് കട തുറക്കും എന്നൊക്കെ പറയുന്ന വീഡിയോ ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരപ്പുറത്ത് നിന്ന് കരയുമ്പോൾ ഇപ്പുറത്ത് നിന്ന് ഞാനും കരയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ഈ കയ്യിൽ ക്യാമറയും മൈക്കും ഇരിക്കുന്നതുകൊണ്ട് കണ്ണ് തുടയ്ക്കാൻ പോലും പറ്റാതെ നിന്ന് പോകുന്ന ചില ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലത് പക്ഷേ ഭയങ്കര മോട്ടിവേഷനാണ്. ചില ആളുകൾ നമുക്ക് തരുന്ന അവിടുത്തെ വീഡിയോ കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ഓ നമ്മുടെ ഒന്നും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളേ അല്ല എന്ന് തോന്നുന്ന തരത്തിലേക്കുള്ളത്. ചിലത് ഭയങ്കര സന്തോഷമാണ് തിരിച്ച് വരുമ്പോൾ നമുക്ക് ഓ അവർക്കിടെ ഒരു അടുത്ത് പോയല്ലോ, അങ്ങനെ ഒരാളെ പരിചയപ്പെടില്ല, ഇങ്ങനെ സമ്മിശ്ര വികാരങ്ങളാണ് ഓരോ വീഡിയോസും. പക്ഷേ അവരൊക്കെ എനിക്ക് അവരൊക്കെ ഭയങ്കര മാതൃകകളാണ്. കാരണം എന്ത് വില കൊടുത്തിട്ടും കഷ്ടപ്പെടാൻ തയ്യാറാണ്, മക്കളെ വളർത്താൻ അല്ലെങ്കിൽ കുടുംബം നോക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഒരു പറ്റം സ്ത്രീകളുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാത്തവരും ഈ സമൂഹത്തിലുണ്ട്. നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഉള്ളൊരു ഇൻസിഡൻറ്റ് പറയണ്ടെന്നൊക്കെ ആദ്യം ഞാൻ വിചാരിച്ചു. പക്ഷെ എന്നാലും എനിക്കൊന്ന് സൂചിപ്പിച്ച് പോകണമെന്ന് തോന്നി. വേറൊന്നുമല്ല, നമ്മളിടുന്ന വീഡിയോയിലെ നമ്പർ എടുത്തിട്ടേ ആ നമ്പറും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ജി പേ പോലെയുള്ള നമ്പറുകളൊക്കെ കേട്ടോ. അപ്പോൾ ജി പേ ഉള്ള നമ്പറാണെന്ന് ആദ്യം ചെക്ക് ചെയ്യുമായിരിക്കും. ആ നമ്പർ എടുത്തിട്ട് ആ നമ്പറിലേക്ക് വിളിച്ചിട്ട്, അത് സ്ത്രീകളാണ് പുരുഷന്മാരല്ല, വിളിച്ചിട്ട് പറയും കുഞ്ഞുങ്ങളായിട്ട് പട്ടിണിയിലാണ്, ജോലിക്ക് പോകാൻ നിർവാഹമില്ല, ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി, ഒരു നൂറ് രൂപ അയച്ചു തരുമോ ഇരുന്നൂറ് രൂപ അയച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സാമ്പത്തിക സഹായം ചോദിക്കുക. അപ്പോൾ അത് ഒന്ന് രണ്ട് കേസായിട്ട് ഇങ്ങനെ നമ്മൾ പലപ്പോഴും അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് സൂചിപ്പിക്കാം. വേറെ ഒന്നിനുമല്ല, നമുക്കാരെയും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ഒന്നുമല്ല. നമ്മളിടുന്ന വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അറിയാം, അവരൊക്കെ പത്തോ പതിനഞ്ചോ പേർക്കോ ഏറ്റവും കൂടിയ ഇരുപത് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലങ്ങളല്ലേ. അപ്പം നിസ്സാര പൈസക്ക് ഇതൊന്നും വലിയ ലാഭമൊന്നുമില്ല. നിങ്ങൾ തന്നെ നോക്കിയിട്ടുണ്ട്, ഇന്നലെയൊക്കെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് എൺപത് രൂപയ്ക്ക് ഇത്രയും കറിയും പായസമൊക്കെ ഉൾപ്പെടെ മീൻ കൊടുത്ത വീഡിയോസൊക്കെ. അപ്പോൾ അവർക്കൊന്നും ഭയങ്കര ലാഭമൊന്നും കിട്ടുന്നില്ല. ഈ കടയുടെ വാടകയും ചിലപ്പോൾ അവരുടെ ഒക്കെ ചിലവ് കാശും കഴിഞ്ഞ് കഴിയുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള ഒരു പൈസ മാത്രം കിട്ടുന്ന. അപ്പോൾ അതുങ്ങൾ ആ പൈസയിൽ നിന്ന് മിച്ചം പിടിച്ചിട്ട് ഈ പറയുന്ന ആൾക്ക് അയച്ചു കൊടുക്കേണ്ടി വരുന്നൊരവസ്ഥ. അവരൊക്കെ ഭയങ്കര നല്ല മനസ്സുള്ളവരായതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചും കൊടുക്കും. പക്ഷെ എന്നോട് പറയും എന്നിട്ട് ഇങ്ങനെ ഒരാൾ ചോദിച്ചു ഞാൻ അയച്ചു കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു വിഷമം തോന്നും. കാരണം ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ആ നമ്പർ എടുത്തിട്ടാണല്ലോ ഇവർ വിളിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ വീഡിയോയിൽ നമ്പർ ഉൾപ്പെടുത്തണ്ട. ഇന്നാളും ഒരു ഇഷ്യൂ ഇതുപോലെ വന്നില്ലേ, അത് പിന്നെ സ്ത്രീകളെ മോശമായി. പക്ഷേ അതിന് ശേഷം ഒരു സംഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. അയാൾ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ നിമിഷം വരെ പിന്നീട് ഒരാളെയും അയാൾ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതെന്തായാലും അത് അന്നത്തോടുകൂടി അവസാനിപ്പിച്ചു. പക്ഷേ ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഞാൻ ഇനി വീഡിയോയിൽ നമ്പർ ഇടുന്നില്ല. ലൊക്കേഷൻ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവിടുത്തെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ നിങ്ങൾ എന്നെ പേഴ്സണലി മെസ്സേജ് അയക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്താൽ ഞാൻ തരാം. അല്ലാതെ ഞാനിനി വീഡിയോയിൽ ഇടണില്ല. വീഡിയോയിൽ ഇടുമ്പോൾ കുറേ ഗുണങ്ങളുണ്ട്. നമ്മൾ ഒരു പൂരിയുടെ വീഡിയോ ഇട്ടപ്പോൾ പെരുമ്പാവൂരിൽ നിന്ന് കുറേ ബാച്ച് ഒരു വലിയ ബസ് വിളിച്ചിട്ട് കുറേ ആളുകൾ കന്യാകുമാരിക്ക് പോകുമായിരുന്നേ. അവരവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ആ പൂരിക്കടയിൽ അപ്പൂപ്പനെ വിളിച്ചു പറഞ്ഞിട്ട് അവർക്ക് നൂറ് പേർക്കുള്ള ഭക്ഷണം വേണമെന്ന് പറഞ്ഞു. മൂപ്പര് ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചു. അവരിവിടെ തിരുവനന്തപുരത്ത് ഇറങ്ങി ഈ ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചിട്ട് അവർ കന്യാകുമാരിക്ക് പോയി. അപ്പം അവിടുത്തെ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ആളുകൾ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം അവർക്ക് നിസാരം ഉള്ള ആളുകൾക്ക് വല്ലപ്പോഴും ഇതുപോലൊരു ഓർഡറൊക്കെ കിട്ടുമ്പോൾ അവർക്കൊരു സഹായമാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ നമ്പറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്യുമ്പോൾ ഞാൻ അതുകൊണ്ട് ഇനി നമ്പർ കൊടുക്കുന്നില്ല. പിന്നെ ഇങ്ങനെ ഇതിനു വേണ്ടി ഇറങ്ങുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും ഒരു ലോട്ടറി എടുത്ത് വിറ്റാൽ പോലും ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിതമാർഗ്ഗം ഉണ്ടാക്കാം. ഒരുപാട് സാധ്യതകളുണ്ട്. പണ്ടത്തെ കാലമൊന്നുമല്ല, ഒരുപാട് സാധ്യതകളുണ്ട്. വീട്ടിലിരുന്ന് തന്നെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന, അത്യാവശ്യം പത്താം ക്ലാസ് പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ട്യൂഷൻ എടുക്കാൻ വരെ നമുക്ക് പറ്റും കുട്ടികൾക്ക്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ജീവിക്കാം. നമ്മൾ എത്ര കാലം മറ്റൊരാളുടെ മുമ്പിൽ ഇങ്ങനെ കൈനീട്ടിയിട്ട് ജീവിക്കും? ഒരിക്കലും അതൊരു ശാശ്വത പരിഹാരമൊന്നുമല്ല. എന്തെങ്കിലും നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിലായാലും ഞാൻ വന്ന് സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റുന്നത് അതാണ്. ഇപ്പോൾ സാമ്പത്തികമായി എല്ലാ മാസവും നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുമെന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് പറ്റൂല, എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല അത്. പക്ഷേ എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന എൻ്റെ കയ്യിലൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾ നടത്തുന്ന സംരംഭത്തെ എനിക്ക് സപ്പോർട്ട് ചെയ്യാം, ആളുകളിലേക്ക് എത്തിക്കാം. നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് വരും. അപ്പോൾ കഴിക്കാൻ ഭക്ഷണമാണെങ്കിൽ ആ ഭക്ഷണം കഴിക്കാൻ ആളുകൾ വരും. അതാണ് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുക. അത് ചെയ്തു തരാൻ ഞാൻ തയ്യാറുമാണ്. ഞാൻ പറയാറുമുണ്ട്, നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രണ്ട് മൂന്ന് സ്ത്രീകൾ കൂടി ചേർന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ, കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാം. അതല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല ഒരിക്കലും. നമുക്കൊരനുഭവമുണ്ട്. നമ്മൾ ഇതുപോലെ വഴിയിലൊക്കെ കാണുമ്പോൾ എനിക്ക് പൊതുവേ ഈ ആളുകൾ വിശന്നിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിനൊരു പ്രയാസം. അപ്പോൾ ഞാൻ അതുകൊണ്ട് പൈസ ഞാൻ കൊടുക്കാറില്ല. കയ്യിൽ പൈസയായിട്ട് കൊടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ആ പൈസ പിന്നീട് ഇവർ ഭക്ഷണം കഴിക്കുവാണോ, ഇവർ തന്നെയാണോ ഇത് ഉപയോഗിക്കുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഭക്ഷണം മേടിച്ച് തരട്ടെ എന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് അനുഭവങ്ങളിൽ, അതും പ്രായമായിട്ടുള്ള രണ്ടുമൂന്ന് അമ്മമാരാണ്. അപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു. ചെന്നൈയിൽ വെച്ചിട്ടാണ് ഒരു സംഭവം ഉണ്ടാവണേ. പൈസ കൊടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഹോട്ടലിൻ്റെ ഫ്രണ്ടില്ല, ഭക്ഷണം മേടിച്ച് തരാം, ഞാനും കഴിക്കാൻ പോവാ, ഭക്ഷണം മേടിച്ച് തരാം, വെള്ളം വേണോ ഭക്ഷണം വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, പൈസ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസ തരില്ല, ഞാൻ അമ്മയ്ക്ക് ആഹാരം മേടിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു, പൈസയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പൈസ കൊടുത്തില്ല. അപ്പോൾ ചിലയിടത്തൊക്കെ അങ്ങനെയുണ്ട്, നമുക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാം, നിങ്ങൾക്ക് വഴി കാണുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ച് കൊടുക്കുന്നത് നമുക്ക് ഒരു നഷ്ടവും അതുകൊണ്ട് വരാൻ പോകുന്നില്ല, നമ്മൾ ഒരിക്കലും അതുകൊണ്ട് നശിക്കാനും പോകുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള നം മാക്സിമം സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെല്ലാവരും തയ്യാറാണ്. ഈ മറ്റൊരാളുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടിയിട്ട് ഇങ്ങനെ ജീവിക്കരുത് ദയവ് ചെയ്ത്. അതുകൊണ്ട് അങ്ങനത്തെ ചിലപ്പോൾ തെറ്റ് പറ്റിയതാവും, നമുക്കറിയില്ലല്ലോ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ചോദിച്ചു പോയതാവും. ഇനി ചോദിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഇനി അങ്ങനത്തെ ഒരു സാധനം മനസ്സിലുള്ള ആരെങ്കിലും ഉണ്ട്, മറ്റൊരാൾ സഹായിച്ച് ജീവിക്കാൻ എത്ര കാലം നമുക്ക് ജീവിക്കാൻ പറ്റും? പറ്റേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ നിന്ന് കളയുക. നമുക്കിതൊരു വനിതാ ദിനമാണ്. വനിതകളൊക്കെ എല്ലാ തരത്തിലും നമുക്ക് ഭയങ്കര പ്രിവിലേജൊക്കെ കിട്ടുന്ന ഒരു കാലമാണ്. ഒരുപാട് സമൂഹത്തിൽ മോശം അവസ്ഥകളും അനുഭവങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങളും ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ കുടുംബശ്രീ വഴിയൊക്കെ ലോൺ, മുദ്ര ലോൺ പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മളൊന്ന് ഇനീഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങിയാൽ ചുറ്റും നിൽക്കുന്നവർ സപ്പോർട്ട് ചെയ്യും. മുന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്തെങ്കിലുമായിട്ട് വരിക, എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാനും ചെയ്തു തരാം. ഇതാ പറയാനുള്ളത്. നമ്മളെ ചാനലിലൂടെ തന്നെ എത്രയോ ആളുകൾ ഇപ്പോൾ പോളിയോ ബാധിച്ചിട്ടുള്ള അസീന, അതുപോലെ ഇപ്പോൾ അടുത്തിടയ്ക്കിട്ട സജു, സജുവിൻ്റെ കാല് മുറിച്ച് മാറ്റിയതാ നമ്മളെ സദാം, അങ്ങനെ ഒരുപാട് ആളുകൾ വയ്യാത്തവർ, സതിച്ചേച്ചി, ക്യാൻസർ രോഗികളായിട്ടുള്ളവർ, അങ്ങനെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, മുന്നോട്ടേക്ക് ജീവിക്കുന്നതിന് ജീവന് തന്നെ അപകടമുള്ള ആളുകളുണ്ട് മെഡിസിനൊക്കെ എടുത്തിട്ട്. പക്ഷേ അവരാരും വെറുതെ ഇരിക്കുകയല്ല, അവരെല്ലാവരും അവർക്ക് പറ്റണ മാതിരി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അപ്പം നമ്മളൊരു സപ്പോർട്ട് കൂടി കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ആളൊക്കെ അവിടെ വരും. ചിലയിടത്ത് തനിയെ പറ്റാത്തത് കൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട ആൾ വന്നപ്പോൾ ജോലിക്ക് ഒരാളെയും കൂടെ സഹായത്തിനൊക്കെ നിർത്തിയവരുമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര പോസിറ്റീവാണ്. എത്ര വയ്യെങ്കിലും അവർ ജീവിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ എന്ത് തുട വേണമെങ്കിലും നമുക്ക് തുടങ്ങാമെന്നേ. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കുറച്ചൊക്കെ മാറി, നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ഫോൺ വരെ നമുക്ക് ഫോണിൽ തന്നെ പല പല കാര്യങ്ങൾ, ഈ ഇൻസ്റ്റഗ്രാമൊക്കെ വന്നതിന് ശേഷമുള്ളതാണ് സ്ത്രീകൾക്ക് ഇപ്പോൾ കുറച്ച് മീഷോ പോലെയുള്ള ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ അത് റീസെല്ലിങ് ആപ്പാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാരിയോ ചുരിദാറൊക്കെ മീഷോയിൽ നിന്ന് എടുത്തിട്ട് നമുക്കൊരു മാർജിൻ കിട്ടുന്ന രീതിയിൽ നമുക്ക് അവന് തിരിച്ച് വിൽക്കാം. അത് ഓൺലൈൻ വഴി മതി, നമുക്കൊരു ഷോപ്പ് പോലും വേണമെന്നില്ല എന്നേ. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പേജോ ഇൻസ്റ്റാ പേജോ ഒക്കെ ഉണ്ടെങ്കിൽ അതുവഴിയൊക്കെ നമുക്ക് വിൽക്കാം. അങ്ങനെയൊക്കെ എന്തെല്ലാം മാർഗ്ഗങ്ങളുണ്ട്. അപ്പം അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. അതൊന്ന് ഓർമ്മിച്ച് വെക്കുക. പിന്നെ ഒരുപാട് വിഷമവും ആശങ്കയും ഒക്കെ ഉള്ളൊരു വിഷയമാണ് നമ്മൾ ഈ അടുത്തിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പത്രവാർത്തകൾ. ഭയങ്കര വിഷമമുണ്ട്. കാരണം നമ്മൾ സ്നേഹിക്കേണ്ട നമ്മളെ കുടുംബക്കാർ, നമ്മുടെ അമ്മ, അച്ഛൻ, സഹപാഠികൾ എന്നൊക്കെ പറയുന്നവരെ വളരെ നിഷ്കരണം കൊന്നുകളയുകയാണ്. നമ്മൾ ഈ എന്താ പറയുക, കൊതുകിനെ കൊന്നു ഉറുമ്പിനെ കൊന്നു എന്നൊക്കെ പറയുന്ന അത്രയും ലാഘവത്തിൽ മനുഷ്യരുടെ ജീവനൊന്നും ഒരു വിലയില്ലാണ്ടാവുന്ന ഒരു കാലഘട്ടം. ഓരോ ദിവസത്തെ പത്രം വായിക്കണതിന് മുമ്പ് പേടിയാണ്. കാരണം ഞാനും അമ്മയാണ്, എൻ്റെ വീട്ടിലുണ്ട് ഒരു കൗമാരക്കാരൻ, പതിനാല് വയസ്സാവാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അമ്മമാരാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അത്തരം ആശങ്കകൾ കുറച്ചും കൂടി കൂടും. അച്ഛന്മാർക്കില്ല എന്നല്ല, നമുക്ക് എല്ലാത്തിനും ടെൻഷനുള്ള കൂട്ടത്തിലാണല്ലോ. ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളെന്ന് പറയുന്നത് ചെറിയ ടെൻഷൻ കൂടുതലുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടുതൽ ആദിയും വെപ്രാളവും ഒക്കെയാണ്. അപ്പോൾ ഈ വാർത്തകൾ കാണുമ്പോൾ അമ്മ എന്നുള്ള നിലയിൽ ഭയങ്കരമായി വേദനിക്കുന്നുണ്ട്. കാരണം ഒരു കുഞ്ഞ് ജനിച്ചിട്ടെ, ഗർഭാവസ്ഥയൊക്കെ പോട്ടെ, ജനിച്ച് നമ്മൾ മിനിമം ഒരു പത്ത് വയസ്സ് വരെയെങ്കിലും, അല്ലെങ്കിൽ പോട്ടെ അഞ്ച് വയസ്സ് വരെയെങ്കിലും നമ്മൾ ഭക്ഷണം വാരി കൊടുത്ത് അവരുടെ ഡ്രസ്സ് ഇടിപ്പിച്ച് കുളിപ്പിച്ച് ഒക്കെയാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത്. അപ്പോൾ മിക്കവാറും വീടുകളിലൊക്കെ ഓരോ കുഞ്ഞുങ്ങളേ ഉള്ളൂ ഇപ്പോഴത്തെ ഈ തലമുറയിൽ. ഇത് ഒരെണ്ണത്തിന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ ഒരു പെയിൻ ആലോചിച്ച് നോക്കി. അപ്പോൾ ഇപ്പോൾ വെഞ്ഞാറമ്മൂടൊക്കെ ഉണ്ടായ ഒരു ഇൻസിഡൻ്റൊക്കെ പറയുന്നു, ലഹരി ആണോ അല്ലേ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്ത് ലഹരി എത്രയൊക്കെ ഉപയോഗിച്ചാലും നമുക്ക് നമ്മുടെ അച്ഛനെയും അമ്മേനെയും കൂടപ്പിറപ്പിനെയും ഒക്കെ മറക്കാൻ പറ്റുമോ ഏത് ലഹരിക്കകത്ത്? എനിക്കറിഞ്ഞൂടാ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്താണ്, അതൊക്കെ കൊണ്ടാണോ ഇതൊക്കെ സംഭവിക്കുന്നത്, അതെയോ മറ്റെന്തെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്താ പറ്റിയതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചെയ്യാൻ, ഇപ്പം ഞാനൊരു അധ്യാപികയാണ്. ഞാൻ ക്യാമ്പസിൽ പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളെ ഞാൻ പഠിപ്പിച്ചുള്ളൂ. അതിന് താഴെയുള്ള കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടേ ഇല്ല. കാരണം നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി മുതലല്ലേ. എൻ്റെ ഏറ്റവും സീനിയർ മോസ്റ്റ് സ്റ്റുഡൻറ്റ് എന്ന് പറയുന്നത് പിള്ള സാറ്, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളൊരു അദ്ദേഹമാണ്. ഞാൻ സാറെന്ന് തന്നെയാട്ടോ വിളിക്കുന്നത്. കാരണം പുള്ളി എനിക്ക് തോന്നുന്നു അമ്പത്താറ് അമ്പത്തേഴ് വയസ്സുണ്ട്. റിട്ടയർമെൻറ്റ് കഴിഞ്ഞ സാറും ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും. റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പി ജി പഠിക്കാൻ വന്ന ഇപ്പോൾ ഏറ്റവും സീനിയർ വിദ്യാർത്ഥി എന്ന് പറയുന്നത്. അപ്പോൾ പതിനെട്ട് മുതൽ ഇത്രയും പ്രായം വരെയുള്ളവരെ ഇതിൻ്റെ ഇടയിലുള്ളവരെ ഞാൻ പഠിപ്പിച്ചതിനേക്കാളും പ്രായമുള്ള ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുക, നമുക്ക് മുമ്പിലിരിക്കുന്ന സമയത്ത് പ്രായം അല്ല നമ്മുടെ വിഷയം. മുമ്പിൽ ഞാൻ അവർ തമ്മിൽ ഭയങ്കര പ്രായ വ്യത്യാസം ഉണ്ടെന്നാൽ മുമ്പിലിരിക്കുമ്പോൾ അത് മക്കൾ തന്നെയാണ്. സ്റ്റുഡൻറ്റ് എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് ഒരു പുസ്തകത്തിൽ കാണുന്ന സിലബസ് വായിച്ച് അർത്ഥം പറഞ്ഞു കൊടുക്കാൻ അതിന് വലിയ കഴിവൊന്നും ആവശ്യമില്ല. പക്ഷെ നമ്മുടെ മുമ്പിലിരിക്കുന്ന കൊച്ചുങ്ങളുടെ മുഖം ഒന്ന് മാറുന്ന സമയത്ത്, അവർ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി പെരുമാറുന്ന സമയത്ത് അതെന്താ മക്കളെ എന്ന് ചോദിക്കാൻ ഒരു അധ്യാപികയ്ക്ക് അല്ലെങ്കിൽ അധ്യാപകന് കഴിയുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഒരു അധ്യാപകർ എന്ന് പറയുന്ന സ പേരിന് അർഹർ.
ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിൽ എനിക്ക് ഒന്ന് രണ്ട് ടീച്ചർമാരുണ്ടായിരുന്നു. അവരൊക്കെയാണ് എൻ്റെ റോൾ മോഡൽ. ഞാൻ ക്യാമ്പസിൽ വന്നപ്പോഴും ഞങ്ങളെയൊക്കെ മക്കളെ പോലെ കണ്ട കുറേ അധ്യാപകരുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കും അങ്ങനെ തന്നെയാണ്. ഇത്രയും വർഷം പഠിപ്പിക്കാതെ മൂന്ന് വർഷം മാറി നിൽക്കുകയാണ്. എന്നാൽ പോലും എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഞാൻ വിളിച്ചാൽ ഒരു കോളിൻ്റെ അപ്പുറത്തേക്ക് ഏത് പാതിരാത്രിയും എന്താ ടീച്ചറേ എന്ന് ചോദിക്കുന്നതിൽ എൻ്റെ കൂടെ നിൽക്കുന്ന പിള്ളേരാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സ്നേഹവും പരിഗണനയാണ്. എന്നെ അമ്മയെന്നും അമ്മച്ചീന്നും ഒക്കെ വിളിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ ഇവർ വന്ന് കമൻറ്റ് ഇടും. അപ്പോൾ എനിക്ക് എനിക്കതൊരു നാണക്കേടൊന്നുമല്ല. അവരെന്നെ അമ്മയെന്ന് വിളിച്ചോട്ടെ അമ്മച്ചീന്ന് വിളിച്ചോട്ടെ എനിക്കൊരു പ്രശ്നമില്ല. അടുപ്പമുള്ളതുകൊണ്ടല്ലേ എല്ലാവരും കയറിയിട്ട് നമുക്ക് അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. ടീച്ചറേന്ന് വിളിക്കുന്നതിനേക്കാളും കൂടുതൽ എന്നെ അമ്മയെന്ന് വിളിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് എനിക്കത് മനസ്സിലാവാറുണ്ട് ഒരാളുടെ ഫേസിൽ നിന്ന് അത് കണ്ടാൽ എന്തുകൊണ്ടാണെന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കാൻ നമ്മുടെ സ്കൂളുകളിൽ പ്രത്യേകിച്ചും അധ്യാപകർക്ക് കഴിയുമെങ്കിൽ നമ്മുടെ വീട്ടിലെത്തുന്ന കുഞ്ഞ് സാധാരണയിൽ കഴിഞ്ഞ് എന്തെങ്കിലും ഒരു മുഖത്തിനൊരു വാട്ടോ അല്ലെങ്കിൽ അവനൊരു സങ്കടമോ അവൾക്കൊരു സങ്കടമോ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ അമ്മമാർക്കും അച്ഛന്മാർക്കും കഴിയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് എൻ്റെ ഒരു സംശയമാണ്. ഇത് ശരിയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചോ എനിക്ക് നിങ്ങളോടും കൂടി അതാണ് പറയാനുള്ളത്. നമ്മളെ വീട്ടിലെ കൊച്ചുങ്ങൾ വീട്ടിൽ കയറി പത്തും പതിനഞ്ചും ഒന്നും ഇല്ലല്ലോ, ഒന്നും രണ്ടും ഒക്കെ അല്ലേ ഉള്ളൂ നമ്മളെ വീട്ടിൽ. അതുങ്ങൾ വീട്ടിൽ കയറി വരുന്ന സമയത്ത് ഇവർ എന്തൊക്കെയാണ് ഇവരുടെ കൂട്ടുകാർ, എന്തൊക്കെയാണ് ഇവർ കാണുന്നത്, ഇവർ ആരോടൊക്കെ ഒപ്പമാണ് പോകുന്നത്, സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന നിശ്ചിത സമയത്തിൻ്റെ ഇടയിൽ ഇവർ എവിടെയൊക്കെ പോകും, നമുക്കിതൊക്കെ ശ്രദ്ധിക്കാൻ സമയമുണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പണ്ടാണെങ്കിൽ നമുക്ക് ഈ മൊബൈൽ ഫോണൊന്നുമില്ല. ഇപ്പോൾ പലപ്പോഴും നമുക്ക് കുഞ്ഞുങ്ങളുടെ കയ്യിൽ പോലും ഫോൺ കൊടുത്ത് സ്കൂളിൽ വിടുന്ന ആളുകൾ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും, ഇവരെവിടെ പോയി എല്ലാം നമുക്കറിയാം. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ നമ്മളുടെ തിരക്കുകളോ ഒക്കെ കൊണ്ടായിരിക്കാം നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അന്നത്തെ അമ്മമാർ കാണിച്ച ഒരു കൺസേൺ കാണിക്കുന്നില്ല. എൻ്റെ അമ്മയൊക്കെ ലാൻഡ് ഫോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കോളേജിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് ലാൻഡ് ഫോണിൽ പിള്ളേരാരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ അമ്മ എന്നെ വഴക്ക് പറയും, ഇപ്പം കോളേജിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ എന്തോന്നാ ഇതിനു വേണ്ടി വിശേഷം പറയണം. അപ്പോൾ അന്ന് എനിക്ക് ദേഷ്യം വന്നിട്ട് ഈ അമ്മയ്ക്ക് എന്തിൻ്റെ അസുഖമാണ്, എന്ന് ഞാൻ കൂട്ടുകാർ പെൺപിള്ളേരല്ലേ വിളിക്കണേ, എന്താ കുഴപ്പമെന്നൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. പക്ഷേ അത്തരം കൺസേണൊക്കെ ഒരമ്മയുടെ ആശങ്കകൾ തന്നെയാണ്. അതൊക്കെ നല്ലതായിരുന്നു എന്ന് ഇപ്പം തോന്നുക. നമ്മൾ മക്കൾക്ക് ഫോണും കൊടുത്ത് അവരെന്താ കാണുന്നത്, അവർ ഏത് ഗെയിമാണ് കളിക്കുന്നത്, അവരേത് ആപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് പലപ്പോഴും അറിയാതെ കുഞ്ഞുങ്ങൾക്ക് ഒരു സർവ്വസ്വാതന്ത്ര്യം കൊടുത്ത് വിടുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. കൊച്ചുങ്ങളും അറിഞ്ഞിട്ടൊന്നുമല്ല, അവർ പെട്ടുപോകുന്നതാണ് ഇതിനകത്ത്. അവരുടെ നമുക്കൊരു ബോധമുണ്ടെങ്കിലല്ലേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. നമ്മളെ ബോധത്തിനെ വേറൊരു സാധനം, അത് എന്തെങ്കിലും ഒരു ലഹരി കീഴ്പ്പെടുത്തിയാൽ പിന്നെ എങ്ങനെയാണ് നമുക്കതൊക്കെ ചിന്തിക്കാൻ പറ്റുക? ഈ അടുത്തിടയ്ക്ക് കേട്ട എല്ലാ വാർത്തകളിലും ഇരുപത്തഞ്ച് വയസ്സിന് താഴേക്കുള്ള മക്കളാണ് ഓരോ കുറ്റങ്ങളിലും പിന്നെ കുറ്റവാളികളായതോ അല്ലെങ്കിൽ പിടിക്കപ്പെട്ടതോ ഒക്കെ. ഒരുപാട് വേദനയുണ്ട്, പല പക്ഷം ഇതിനകത്തുണ്ട്. വീട്ടുകാരുടെ പ്രശ്നമാണ്, നാട്ടുകാരുടെ പ്രശ്നമാണ്, എല്ലാം പറയുന്നുണ്ട്. പക്ഷെ എവിടെയൊക്കെ പറയുമ്പോഴും ഇതിനകത്ത് ഇപ്പോൾ മരണപ്പെട്ട കുട്ടിയുടെ ഫാമിലി ആലോചിച്ച് നോക്കണം, അവർക്ക് ഒരു കാലത്തും തീരാത്ത വേദനയാണ്. അതിൽ മരണപ്പെട്ട ആളുടെ, കൊന്നവൻ്റെയും അത് തന്നെയാണ്. എന്നെങ്കിലും ഒരിക്കൽ ആ അച്ഛനും അമ്മയ്ക്കും സമാധാനം ഉണ്ടാവുമോ? സ്വന്തം മകൻ ഒരാളെ കൊന്ന് ജയിലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറ്റവാളിയാക്കുമ്പോൾ എല്ലായിടത്തും ഉണ്ട് ഈ പ്രശ്നം. നമ്മൾ വിചാരിക്കും മരിച്ചവന് മാത്രമേ പ്രശ്നം, മരിച്ചവനും കൊന്നവനും എല്ലാ കുടുംബങ്ങളും ഇല്ലാതെയാവുന്നില്ല. അത്തരം ബന്ധങ്ങളുടെയൊക്കെ നമുക്കൊരു വിശ്വാസ്യതയുണ്ട്. നമ്മളുടെ ചുറ്റും നിൽക്കുന്നവരെ പരിഗണിക്കാനും കെയർ ചെയ്യാനും സ്നേഹിക്കാനും ഒക്കെ നമുക്കുള്ള ആ അതെന്തുകൊണ്ടാണ് നമ്മളങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമുക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടാണ്.
അത്തരം സ്നേഹമൊക്കെ ഇല്ലാണ്ടാവുന്ന ഒരു കാലത്ത് ആലോചിച്ച് നോക്കിയാൽ പേടിയാവുകയാണ്. പേടിയോടുകൂടിയാണ് ഓരോ ദിവസത്തെയും വാർത്തകൾ വായിക്കുന്നത്, ഓരോ ദിവസത്തെയും ജീവിതങ്ങളെ നമ്മൾ നോക്കിക്കാണുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഒരൊന്നര മാസത്തിൻ്റെ ഇടയിൽ തന്നെ എത്രയെത്ര കേസുകളാണ് ലഹരി ഉപയോഗത്തിൻ്റെ ഭാഗമായിട്ട് എത്ര മക്കളെയാണ് ഓരോ സ്ഥലത്തു നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഇവരിലോട്ട് ഇതൊക്കെ എത്തിയത്? ഇനി ഇതൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്താൻ നമ്മൾ പേരൻസ് നന്നായി തുനിഞ്ഞിറങ്ങണം. അതുപോലെ ഒപ്പം അധ്യാപകരും സ്കൂൾ മുതൽ ഇത്തരം കൗൺസിലിങ്ങുകളൊക്കെ തുടങ്ങണം എന്നാണ് എനിക്ക് തോന്നണേ. കാരണം കുട്ടികൾക്കും ഇതിൻ്റെ ദൂഷ്യവശങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ ഉള്ളൊരു ശ്രമം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ അഡോളസൻസ് ഏജിലാണ് ഇതൊക്കെ തുടങ്ങുന്ന ഒരു സമയം. ആ സമയത്ത് നമ്മൾ ഉപദേശിക്കാൻ ചെന്നാണ്ടല്ലോ ഇങ്ങോട്ട് ചാടിക്കടിക്കാൻ വരും. ഒരു ഉപദേശവും ഒന്നും ഇഷ്ടമില്ലാത്തൊരു പ്രായമാണ്. നമുക്ക് അങ്ങനെ പറയണമെന്നല്ല ഞാൻ പറയുന്നത്, എന്തെങ്കിലും അവരെ നമുക്കൊന്ന് ശ്രദ്ധിക്കാൻ പറ്റിയാൽ മതി. ഇവരുടെ ഒരു ഡെയിലി നമ്മൾ ഇവരൊന്ന് അനലൈസ് ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്താൽ കുറേയൊക്കെ മാറ്റം വരുമെന്ന് അറിയാം. ഭയങ്കര ഒരു ആശങ്കയുള്ളതുകൊണ്ടാണ് ഞാനിതൊരു കാര്യം ഇപ്പോൾ നമ്മളെ വീഡിയോയിൽ പറയേണ്ട ഒരു കാര്യമേ അല്ല, എങ്കിൽ പോലും ഞാനത് പറഞ്ഞത് എൻ്റെ ഉള്ളിൽ അത്രയും ഒരു വേദന കിടക്കുന്നതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എല്ലാ അമ്മമാർക്കും അവരുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കാൻ കുറച്ചും കൂടി, ആരും ശ്രദ്ധിക്കുന്നില്ല എന്നല്ല, ശ്രദ്ധിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ പറ്റട്ടെ. എല്ലാ അധ്യാപകർക്കും അവരുടെ കുഞ്ഞുങ്ങളെ ഒന്ന് നന്നായി മനസ്സിലാക്കാൻ പറ്റട്ടെ. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്കിതൊക്കെ ഒന്ന് ഒരു ഡിലീറ്റ് ബട്ടൺ ഉണ്ടെങ്കിൽ അങ്ങ് ഡിലീറ്റ് ചെയ്ത് വിടാം അല്ലേ. നമുക്ക് ഓരോ ദിവസം കിടക്കുമ്പോഴും മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്, ഓരോ കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. നമ്മളറിയാത്ത ഒരു കുഞ്ഞിൻ്റെ വേർപാടിൽ നമ്മൾ ഇത്രയധികം വേദനിക്കുന്നുണ്ടെങ്കിൽ, അറിയാത്തവരുടെ ഓരോ പ്രശ്നങ്ങൾ ഇത്രയധികം വേദനിക്കുന്നുണ്ടെങ്കിൽ ദിവസവും ആ കുഞ്ഞിന് വേണ്ടി ജീവിച്ച അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വേദനകൾ എത്ര വലുതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അത്രയും ഇപ്പം നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.